ബിഗ്ഗ്‌ബോസ് 7-ന്റെ Commoner പ്രൊമോ വന്ന ശേഷം ഒരുപാട് പേർക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ട്. ഏത് MyG ഷോപ്പിൽ പോയാലാണ് നിങ്ങൾക്ക് ഓഡീഷന് വേണ്ടിയിട്ടുള്ള വീഡിയോ എടുക്കാൻ സാധിക്കുന്നത്? പിന്നെ നമ്മുടെ ഈ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന സൈറ്റ് ഇതുവരെ ഓപ്പൺ ആയിട്ടുണ്ടോ? എപ്പോഴാണ് അത് ഓപ്പൺ ആവുന്നത്? അപ്പം ട്രിവാൻഡ്രത്ത് ഏതൊക്കെ ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് നമുക്ക് ഓഡീഷന് വേണ്ടിയിട്ടുള്ള വീഡിയോ എടുക്കാം എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൊമോ വന്ന അപ്പം തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ അടുത്തുള്ള കരമനയുള്ള MyG ഷോപ്പിൽ നമ്മൾ പോയി. അവിടെ പോയിട്ടാണ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലായത്. നമ്മുടെ പ്രൊമോയ്ക്കകത്ത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, MyG ഫ്യൂച്ചർ ഷോറൂമിലാണ് നമ്മൾ പോവേണ്ടത്. അവിടെ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
നമ്മൾ നിൽക്കുന്നത് ലുലുവിൻ്റെ ഓപ്പോസിറ്റുള്ള നമ്മുടെ MyG ഫ്യൂച്ചർ ഷോറൂമിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന്, അതായത് പ്രൊമോ റിലീസായ അവിടെ നിന്ന് നേരെ നമ്മൾ ഇങ്ങ് വരെയാണ് കേട്ടോ.
നമ്മൾ അകത്ത് കയറി അവരോടൊക്കെ സംസാരിച്ചു. അപ്പൊ അവിടെയും തുടങ്ങിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് സമയമുണ്ട്, സമാധാനത്തിൽ പ്രിപ്പയർ ചെയ്തിട്ട് പോയാൽ മതി. അപ്പൊ അവർ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ വെബ്സൈറ്റും ഓപ്പൺ ആയിട്ടില്ല, അതിന് ഓപ്പൺ ആവാൻ സമയമെടുക്കും.
അപ്പോൾ ഇതാണ് MyG ഫ്യൂച്ചറിൻ്റെ ഷോറൂം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സ്പേസ് ഉണ്ടാക്കി വെക്കും മൈജിയുടെ ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നിട്ടായിരിക്കും നിങ്ങൾ വീഡിയോ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രത്ത് വെഞ്ഞാറമ്മൂട്, അതേപോലെ തന്നെ ഇവിടെ ആക്കുളം, പിന്നെ അതേപോലെ പനവിള, ഈ മൂന്ന് സ്ഥലങ്ങളാണ് MyG ഫ്യൂച്ചറിൻ്റെ ഷോറൂം ഉള്ളത്. സോ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഓഡിഷൻ വീഡിയോ എടുക്കാം. അപ്പോൾ പ്രൊമോ വന്ന ദിവസം ഇന്നാണ് തിങ്കളാഴ്ച. അപ്പോൾ തിങ്കളാഴ്ച രാത്രിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മുടെ അവർ മൈക്രോസൈറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് bb7.jiostar.com. അപ്പോൾ അത് ഇതുവരെ ആക്റ്റീവ് ആയിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ ആക്കുളത്തെ MyG ഫ്യൂച്ചർ ഷോറൂം വ്യാഴാഴ്ച തൊട്ടാണ് നിങ്ങൾക്ക് അവരെല്ലാം സെറ്റാക്കി നിങ്ങൾക്ക് ഓഡീഷന് വേണ്ടി റെഡിയാക്കുന്നതെന്നാണ് നമ്മളിവിടെ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയത് കേട്ടോ. അതായത് വ്യാഴാഴ്ച സെറ്റാവും, അപ്പോഴത്തേക്കും ഈ വെബ്സൈറ്റ് എല്ലാം ക്ലിയർ ആവും, നിങ്ങൾക്ക് നേരെ ചൊവ്വേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. ഇനി ബാക്കിയുള്ള വിവരങ്ങൾ പുതിയ അപ്ഡേറ്റുകൾ പറയുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.